അപ്പോൾ hi hello, this is Aravind Joshi. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് മനക്കോട്ടയിൽ നിന്ന് Welcome.
arpitharavind. Hi.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം ബ്രോ, സുഖം സുഖം.
ആ അപ്പം കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ചതാണ് ഇങ്ങനൊരു ഇൻ്റർവ്യൂക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് പരിപാടികൾ കാര്യങ്ങളൊക്കെ വന്ന്?
ഞാനിപ്പോൾ ഫ്രീലാൻസൊക്കെയാണ്.
ആ
ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്നു. അവിടുന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ട് നാല് വർഷമായി. ചാനൽ കുഴപ്പമില്ലാതെ പോയപ്പോൾ പിന്നെ ഫ്രീലാൻസ് ആയിട്ടുള്ള വർക്കുകളും ചാനലൊക്കെ ആയിട്ട് പോകണം.
ആ ഈ എഡിറ്റിങ്ങിലോട്ട് വരുന്നത് എങ്ങനെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ?
എഡിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോ, സിനിമ എന്നുള്ള ഒരു സ്വപ്നം ഉണ്ടല്ലോ, അത് അത് വെച്ച് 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 സ്വന്തമായിട്ട് അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം അങ്ങനെയായിരുന്നു തുടങ്ങി.
ആ ഓ, അഭിനയമോഹം കൊണ്ട്.
ആ അഭിനയമോഹം കൊണ്ട് വന്നിട്ടുള്ളതാണ്.
ഓക്കെ.
അപ്പോൾ പിന്നെ മനസ്സിലായി, നമ്മളിതേപോലെ പണ്ട് ഈ പേപ്പറിലൊക്കെ പരസ്യമൊക്കെ കാണില്ലേ, അപ്പോൾ വീട്ടുകാരിങ്ങനെ എഴുതി അയക്കും ബാലതാരങ്ങളെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി അയക്കും.
ആ ആ
ഒക്കെ പറ്റിപ്പായിരുന്നു. എൻ്റെ അച്ഛൻ്റെ കുറേ കാശൊക്കെ കൊണ്ട് കളഞ്ഞ്.
ഓ
അങ്ങനെ വളർന്നപ്പോഴാണത് തിരിച്ചറിയാൻ തുടങ്ങിയത്, ഇതൊക്കെ വീട്ടുകാരൊക്കെ ചെയ്തത് വെറുതെയാന്നുള്ളത്.
ആ
അങ്ങനെ അങ്ങനെ ഈ അഭിനയമോഹം മൂത്ത് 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 പിന്നെ സ്വന്തമായിട്ട് ഷൂട്ട് ചെയ്തിട്ട് ഓരോന്നൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഓ
അപ്പോഴാണ് ആലോചിച്ചത് പിന്നെ അത് എഡിറ്റ് ചെയ്യണം എന്നുള്ള സംഭവം.
ആ
അങ്ങനെ പണ്ട് നമ്മുടെ ഇതുണ്ടാവില്ലേ, വെബ് ക്യാമൊക്കെ ഉണ്ടാവില്ലേ, ആ അതൊക്കെ വെച്ചിട്ട് ഞാൻ തന്നെ എന്നെ ഇൻസ്പയർ ചെയ്തത് അന്യൻ എന്ന് പറഞ്ഞ സിനിമയാണ്, ശങ്കറിൻ്റെ അന്യൻ എന്ന് പറഞ്ഞ ഒരു സിനിമയല്ലേ.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിനകത്ത് ആ മുടി ഇങ്ങനെ വീണ് ആ സംഭവമൊക്കെ ഉണ്ടല്ലോ ആ ക്യാമറയ്ക്ക് മുമ്പ്.
ആ ക്യാമറയ്ക്ക് മുമ്പിൽ ഇങ്ങനെ.
അപ്പോൾ ആ ഒരു സാധനമാണ് ഞാൻ ആദ്യം എഡിറ്റ് ചെയ്യണത് പണ്ട്.
ഓക്കെ. ആ
അതെന്ന് വെച്ചാൽ ഒരു വെബ് ക്യാമിൻ്റെ ഒക്കെ മുമ്പിലിരുന്നിട്ട്
ഓക്കെ.
അമ്മമ്മയുടെ തിരുപ്പനൊക്കെ ക്യാമറയുടെ മുമ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ വെച്ചിട്ടൊരു സംഭവം ചെയ്തായിരുന്നു. അപ്പോൾ കാണുന്നവരൊക്കെ ഗംഭീര അഭിപ്രായമൊക്കെ പറഞ്ഞു.
ആ
പിന്നെ ഫ്ലാഷ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്, അല്ലെങ്കിൽ animation ഒക്കെ ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ ഹാ ഹാ
അങ്ങനെ animation ഈ സാധനങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി.
ആ
അത് ഭയങ്കര ക്രൈസായി. പിന്നെ പാവകളൊക്കെ ഇല്ലേ, ചെറിയ സ്പൈഡർമാൻ്റെ ഒക്കെ പാവയൊക്കെ ഉണ്ടാവില്ലേ, ആ മിനിയേച്ചർ സാധനങ്ങൾ അതൊക്കെ വെച്ചിട്ട് ഓരോ സംഭവമൊക്കെ ഇപ്പോഴും എവിടേക്കോ കിടക്കേണ്ടതെന്ന് തോന്നുന്നു വീട്ടിലൊക്കെ.
ആ ആ മിനിയേച്ചർ സാധനങ്ങളൊക്കെ. ആ ആ ആ ഓക്കെ
ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഓരോ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പം തൊട്ടുള്ള ആഗ്രഹമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്.
ചെയ്യണമെന്നുള്ളത്.
അങ്ങനെ പഠിക്കാനൊക്കെ ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ വീട്ടുകാർ ബുദ്ധിമുട്ടിരിക്കുകയായിരുന്നു നമ്മളെ കൊണ്ട്.
ഓക്കെ.
കാരണം ഏട്ടനൊക്കെ നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യും, ഏട്ടൻ എഞ്ചിനീയർ കഴിഞ്ഞ്. അപ്പം അനിയൻ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നറിയാണ്ട് എൻ്റെ അമ്മയാണ് ഒരു രാവിലെ എണീറ്റപ്പോൾ എവിടെയോ ഒരു ഒപ്പിട്ടു ഞാൻ. അതായത് വെച്ചാൽ രാവിലെ മലയാള മനോരമയിൽ എവിടെയോ ഒരു ഒപ്പിട്ടു, എവിടെ ഒപ്പിട്ടതെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അമ്മ ഏതോ ഒരു തൃശ്ശൂരിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവിടുത്തെ അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഫില്ല് ചെയ്തിട്ട് ഒപ്പിട്ടതാണ്.
ഓക്കെ.
അങ്ങനെ ഇവിടെ പഠിക്കാൻ വന്നു.
ആ
അത് ക്രേസായി, ഭ്രാന്തായി, അങ്ങനെ അഡിക്റ്റായി. അങ്ങനെ അങ്ങനെ ആ മെയിനായിട്ട് അവിടെ മൾട്ടിമീഡിയ ആണ് കംപ്ലീറ്റ് ആയിട്ട്.
editing തന്നെയാണ് മെയിനായിട്ട് പഠിച്ചത്. ആ
മെയിനായിട്ട് ത്രീ ഡി. ഞാൻ ശരിക്കും പറഞ്ഞാൽ എഡിറ്റർ അല്ല.
ഓ
എഡിറ്റർ ആയതെന്താ വെച്ചാൽ ഇപ്പോൾ ചാനലിൽ ഞാൻ രണ്ടായിരത്തി കോവിഡിന് മുമ്പ് ചാനൽ തുടങ്ങിയ ആളാണ്.
ആ
അപ്പോൾ അതിനകത്ത് ഞാൻ എഡിറ്റിങ് വി എഫ് എക്സിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ വെച്ചിട്ടാണ് ആഫ്റ്റർ എഫക്ട്സ് അല്ലെങ്കിൽ ത്രീ ഡി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടപ്പോൾ ആൾക്കാർക്ക് ഇതങ്ങോട്ട് മനസ്സിലാവണില്ല. കാരണം കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളല്ലേ.
ഓ ഓക്കെ.
അപ്പം അങ്ങ് അത്തരം സംഭവങ്ങളൊക്കെ ചെയ്തപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നി പെട്ടെന്ന് ആൾക്കാരിലേക്ക്. അപ്പോൾ ആൾക്കാർ ചോദിച്ചത് വീഡിയോ എഡിറ്റിങ്ങിന്. അപ്പോൾ ബേസിക്സ് തുടങ്ങിയപ്പോഴാണ് ആൾക്കാർ കാണാൻ തുടങ്ങിയത്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അന്ന് ഇങ്ങനത്തെ ചാനലുകളില്ല.
വീഡിയോ editing പഠിപ്പിക്കുന്ന ആ ആ അതെ അതെ ആ അതെ അതെ അതെ
ആ അതെ, ഞാനതാ ചോദിക്കുന്നത്. ഇപ്പം പുറത്തുള്ള ആൾക്കാരാണെങ്കിൽ ബെൻ ടി കെ പോലുള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. പക്ഷേ മലയാളത്തിൽ നിന്ന് ഈ tutorials ഒക്കെ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു manakotta മാത്രമേ ഉള്ളൂ ഈ അറിയപ്പെടുന്ന ഒരു ലെവലുള്ളൊരു ചാനൽ.
അതെ അതെ ആ ആ സമയത്ത് ആ അതെ അതെ ഇപ്പോൾ ഒരുപാടുണ്ട് തോന്നുന്നു. ആ ആ, അന്ന് അന്ന് ആരും ഉണ്ടായിരുന്നില്ല.
ആ ഇപ്പം ഒരുപാടുണ്ട്. ഇപ്പം ആ ഒരു സമയം തൊട്ട്.
അതെ അതെ
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ചാനലിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഇങ്ങനെ കാര്യങ്ങൾ ഇപ്പം ഞാൻ പഠിച്ച കാര്യങ്ങൾ മറ്റൊരാൾക്ക് കൂടെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ പുറത്താണോ അതോ?
ആ ആ ആ അത് അത് ഞാൻ പറഞ്ഞു, മെയിനായിട്ട് എനിക്ക് എന്നെ കാണിക്കണം, എന്നെ പ്രസൻറ്റ് ചെയ്യണം.
ഓക്കെ. ആ ആ
അതിൽ നമ്മൾ പല ഇപ്പം അതെ സിനിമയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരെന്തായാലും അങ്ങനെ ആഗ്രഹിക്കുമല്ലോ. അപ്പം നമുക്കൊന്നും ആവാൻ പറ്റിയില്ല നീ ജീവിതത്തിലൊന്നും. ഒരുപാട് മേഖലയിൽ കൂടെ കടന്നുപോയി, ഇങ്ങനെ ഈ കലാപരമായിട്ട് കുറേ മേഖലകൾ കൈകാര്യം ചെയ്തു.
ഉം, ഉം.
അപ്പോഴൊന്നും സ്കൂളിലൊക്കെ യൂത്ത് ഫെസ്റ്റിൽ അങ്ങനത്തെ ഒക്കെ പ്രോഗ്രാമിലൊക്കെ ഉണ്ടായി. പക്ഷേ നമ്മളൊന്ന് വിഷ്വലി അപ്പം നമ്മുടെ ഈ ഒരു അന്നത്തെ കോലം കുറച്ചും കൂടെ മോശമായിരുന്നു.
<laughs>
അപ്പോൾ എവിടെ ചെന്നിട്ടും ഇപ്പം ഇല്ലെങ്കിലും അന്നത്തെ കാലത്ത് അത് ഉണ്ടായിരുന്നു.
ഓ
നമ്മളിപ്പം എവിടെ പ്ലേസ് ചെയ്യുന്ന ആൾക്കാർ ചോദിക്കും. ഇപ്പം എന്തെങ്കിലും സിനിമയൊക്കെ ആയിട്ട് നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ ഡയറക്ടർമാരൊക്കെ ഒരു കോമൺ ആണ്. അപ്പോൾ പ്രത്യേകിച്ച് അവസരങ്ങളൊന്നും കിട്ടൂല. അപ്പം അങ്ങനെ അവസരങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങനെ തുടങ്ങി വെച്ചതാണ്.
ഓ
അപ്പോൾ എനിക്ക് അറിയാവുന്നൊരു സ്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ച സ്ഥാപനത്തിൽ നിന്ന് ടീച്ചറായിട്ട് കയറി.
ഉം.
അപ്പോൾ അവിടുത്തെ ഒരു എക്സ്പീ കുറച്ച് ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്. അത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ചാനലിലൂടെ ക്ലാസ് എടുത്ത് തുടങ്ങിയപ്പോൾ എന്തോ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി, നല്ല റെസ്പോൺസ് കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ അതായിട്ട് തന്നെ പോയി. പിന്നെ എനിക്ക് ആത്മാർത്ഥത ഇത്തിരി കൂടി. ആ ഞാൻ കാരണം ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ലക്ഷങ്ങൾ കൊടുത്ത് പഠിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ കുറച്ച് ഈസി ആയിട്ടൊക്കെ പറയാൻ തുടങ്ങിയതുകൊണ്ട് കോ പിന്നെയാണ് കോവിഡ് വന്നത്.
ഓ ആ
എനിക്ക് ഒരു ഗ്രോത്ത് ഉണ്ട് എന്ന് വെച്ചാൽ എട്ട് മാസം വരെ മോണിറ്റൈസേഷനൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ഉം.
പക്ഷെ അതൊരു പാഷൻ്റെ പുറത്ത് ഞാനിങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ കണ്ടു, നല്ല അഭിപ്രായം പറഞ്ഞു.
കാണും.
അങ്ങനെ
ഇപ്പം എനിക്ക് ചേട്ടൻ്റെ പേജിൽ ഏറ്റവും കൗതുകമായിട്ട് തോന്നിയത് ഈ ചാനലിൻ്റെ പേര് തന്നെയാണ്, manakotta.
ആ manakotta.
ഈ പേരിലോട്ട് വരാൻ ഇപ്പം നമ്മളൊരു ചാനൽ തുടങ്ങുവാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാകും.
ആ ആ ആ
പക്ഷേ നമ്മൾക്ക് പെട്ടെന്നൊരു ക്ലിക്കാവുന്നൊരു പേരിട്ടാലേ അതിനൊരു പ്രത്യേക ഐഡൻറ്റിറ്റി ഉണ്ടാവുള്ളൂ.
അതെ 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 ആ
അത് വെച്ച് നോക്കുമ്പോൾ manakotta എന്ന് പറയുന്നൊരു പേര് ഭയങ്കര രസമുള്ളൊരു പേരാണ്. ആ പേരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. manakotta ഒരു ദിവസം ചാനൽ തുടങ്ങണമെന്ന് ആലോചിച്ചു.
ഉം.
അന്ന് രാത്രി കിടന്നുറങ്ങി. അതെന്താ ചാനൽ തുടങ്ങണമെന്ന് ആലോചിച്ചിട്ട് കുറച്ച് കാലമായി. ഒരു ദിവസം രാത്രി കിടന്ന് രാവിലെ എണീറ്റ് ആ പേരെൻ്റെ മനസ്സിൽ വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാരണം അതിലെല്ലാം ഉണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സ്വപ്നങ്ങളൊക്കെ മനക്കോട്ടയിലുണ്ട് അല്ലേ.
ഉം.
manakotta എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ കെട്ടിപ്പടുക്കുന്ന കോട്ട.
കോട്ട.
അത് ആ ലോഗോ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ആ ഒരു റീല് കിടന്നിങ്ങനെ കറങ്ങുന്നതാണ്.
അതെ അതെ അതെ.
ആ ലോഗോയിലുണ്ടല്ലോ.
ആ
അപ്പോൾ എല്ലാം ഞാൻ ആ എഴുത്തിലും ആ വാക്കിലൊക്കെ അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
manakotta, അങ്ങനെയാണ് manakotta എന്ന് പറഞ്ഞ പേരുണ്ടാവുന്നത്.
ഉം.
പിന്നെ എന്താണെന്ന് വെച്ചാൽ പലരും ആദ്യം ഈ പേര് പറഞ്ഞപ്പോൾ നെഗറ്റീവായിട്ട് തോന്നി കുറേ ആൾക്കാർക്ക്.
ഉം, ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ manakotta എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് വാക്കല്ലേ, ചിലർ മനസ്സിൽ കെട്ടിപ്പടുത്തുമ്പോൾ പൊട്ടി തകർന്നു പോകുന്നുള്ളൊരു ഒരു അങ്ങനെയാണല്ലോ ഈ വാക്ക് ഉപയോഗിക്കാറ്.
ആ
പക്ഷേ നമുക്കറിയാമല്ലോ ഈ ഒരു ഇത് ഒരു ലക്ഷ്യത്തിലേക്ക് എത്തേണ്ട ആ ഒരു ബുദ്ധിമുട്ടറിയാമല്ലോ. മന ആ അതെ അതെ ആ ഒരു നെഗറ്റിവിറ്റി ഉണ്ട് സംഭവം.
ആ അതാണ് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത്. ഇപ്പം manakotta കെട്ടുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു നെഗറ്റിവിറ്റിയാണ്. അപ്പം അപ്പം അത് വെച്ചിട്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങൾ സെല്ല് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ച് ആൾക്കാരോട് പറയുക എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് തന്നെ ഭയങ്കര ഡിഫറൻ്റ് ആയിട്ട് തോന്നി.
പക്ഷേ ആ നെഗറ്റീവ് ആ അതെ അതെ ആ ആ അതെ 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 അതെന്താ വെച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ റിസ്ക്കാണ്.
ആ.
ഈ manakotta കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഓരോ പടവ് കയറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം അല്ലേ? അതുകൊണ്ടാണ് ആൾക്കാരത് ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കണം.
അതെ അതെ. ആ.
manakotta നീ അങ്ങനെ ഒരുപാട് manakotta കെട്ടണ്ട അങ്ങനെ പറയാറ്.
ആ അതെ. ആ.
ശരിയാണ്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ.
ഓരോ കല്ലും എടുത്തിങ്ങനെ വെക്കുമ്പോൾ അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാതിരിക്കാൻ അത്ര മെനക്കെട്ടാണ് ഞാനത് കെട്ടിപ്പതുക്കിയത്.
അതെ.
അപ്പം ഇതിനൊരു മീനിങ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഡ്രീം വർക്ക്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
ഉം.
അതായത് നമ്മുടെ ഒരു I T ഒരു animation കമ്പനിയാണ് Walt Disney dream works അല്ലേ?
ഡ്രീം. ആ ആ യെസ് യെസ് യെസ്. ആ ആ ആ.
If you can dream it you can do it എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്ത് ചിന്തിച്ചാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് വാൾട്ട് ഡിസ്നി പറഞ്ഞിട്ടുള്ളത്.
ഉം.
ആ സമയത്ത് ഡ്രീം വർക്ക്സ് ലോഗോയിലൂടെ ആ സംഭവം കാണിച്ചു തന്നു. ഡ്രീം വർക്ക്സിൻ്റെ ലോഗോ എന്ന് വെച്ചാൽ ഒരു ചന്ദ്രകല, ഒരു ചന്ദ്രൻ്റെ മുകളിലിരുന്ന് ഒരുത്തൻ ചൂണ്ടയിടുന്നു.
ആ. ആ.
ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. അവൻ ചൂണ്ടയിടുന്നത് ചന്ദ്രൻ്റെ മുകളിൽ നിന്നാണ്. ഡ്രീം വർക്ക്സ് ആണ്.
ഉം.
ഡ്രീം വർക്ക്സ് അത് തന്നെയാണ് നമ്മുടെ manakotta.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ?
ആ.
സ്വപ്നതുല്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ manakotta വേറൊരു പേരില്ല ബ്രോ.
ഉം. ആ അതെ. അതാ.
അതിൽ എൻ്റെ എൻ്റെ എല്ലാ കാര്യങ്ങളും അതിനകത്ത് വന്നിട്ടുണ്ട്.
ആ.
അതായത് എനിക്ക് ഈ പേര് ഇപ്പം ഭാവിയിലൊരു സിനിമ ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയാലും ഇടാം അല്ലേ?
ഉം.
എൻ്റെ ഒരു ഞാനൊരു വീട് വെച്ചാൽ ആ വീടിനും ആ പേരിടാം.
അതെ അതെ, ഉറപ്പായിട്ടും. ആ.
അപ്പോൾ എന്തോ ഒരു ഭാഗ്യം മലയാളത്തിലൊരു വാക്ക് വന്നു, അത് ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് മാറി.
അതെ, അതൊരു ഐഡന്റിറ്റി ആയിട്ട് മാറിയിരിക്കുകയാണല്ലേ.
അങ്ങനെ ആൾക്കാർ അത് വെച്ച് തിരിച്ചറിയുന്നത് ഭയങ്കര സന്തോഷം.
ആ അതെ, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് manakotta. ഞാൻ ഇപ്പം എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഡൗട്ടൊക്കെ ചോദിക്കുന്ന സമയത്ത് പലരും പലർക്കും റെക്കമെൻഡ് ചെയ്യുന്നത് മനക്കോട്ടയാണ്.
അതെ അതെ
എഡിറ്റിങ്ങിനെ പറ്റി പഠിക്കാൻ അല്ലെങ്കിൽ ബേസിക്സ് അറിയാൻ പറ്റുന്ന ചാനൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാൻ പറഞ്ഞാൽ ഒരുവിധപ്പെട്ട എല്ലാവരും റെക്കമെൻഡ് ചെയ്യുക manakotta തന്നെയാണ്.
manakotta.
അപ്പം അങ്ങനെ ഒരു ഗ്രോത്ത് ഉണ്ടായതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഓ
ഇപ്പോൾ ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നു, നമ്മൾ നമ്മളെ റെക്കമെൻഡ് ചെയ്യുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ ആ ആ അതെന്താണെന്ന് വെച്ചാൽ ഞാനതിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ മാക്സിമം ഞാൻ ആദ്യം നമുക്ക് ആദ്യം റിസൾട്ടല്ല ഞാൻ ഇതിനകത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്.
ആ.
കാരണം എന്താ വെച്ചാൽ എനിക്കറിയുന്ന കാര്യങ്ങൾ മൊത്തം അത് ഒരു ഇതുപോലും ഇല്ലാണ്ട് ഇപ്പോഴും കൊടുക്കാൻ ഒരുപാട് ബാക്കിയുണ്ട് കേട്ടോ. എൻ്റെ ചിന്തയിൽ ഇപ്പോഴും ഞാൻ ഈ പറഞ്ഞ ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്ന് വിചാരിക്കുന്ന ആളാണ്. കാരണം ഞാൻ ആ ഞാനിപ്പോൾ ഓരോ ഇത് കഴിഞ്ഞാലും ഓ അത് പോരായിരുന്നു, ഇനി അടുത്തത് എന്ത് അടുത്തത് എന്തെന്ന് ചിന്തിച്ച് പോണ ഒരാളാണ്.
ഓ. ആ ആ.
പക്ഷെ ഇപ്പോൾ ചാനൽ കുറച്ച് ഡൗൺ ആവാനുള്ള കാരണം, ഡൗൺ അല്ല, അധികം വീഡിയോസ് ഇടാത്തതിന് കാരണം ഈ ഒരു ഗ്രോത്ത് കൊണ്ട് നമുക്കധികം വർക്കുകൾ വരുന്നുണ്ട്. അങ്ങനെ തന്നെ ഞാൻ ജോലി വരെ വിട്ട് മെയിനായിട്ട് എൻ്റെ സി ഡി സി എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്, ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി.
ഓ.
അവിടെ അവരുള്ള അവിടെയാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. കാരണം ഒരു കമ്പനിയിൽ ഇരുന്നുകൊണ്ടാണ് ഞാനൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ചാനൽ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ.
അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് ഭയങ്കരമല്ലേ. കാരണം അപ്പോൾ ഇങ്ങനെ മെല്ലെ അവർ നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്തു.
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ മെല്ലെ മെല്ലെ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു, കാരണം ഈ manakotta പിന്നെ കൊണ്ടുപോകാനായിട്ട്. പക്ഷേ ഇറങ്ങി നാല് വർഷമായിട്ടും ഇപ്പോഴും മുട്ടില്ലാണ്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാണ്ട്.
ആ.
എന്ന് വെച്ചാൽ ഭയങ്കര സമ്പാദ്യമൊന്നുമില്ല. കാരണം നമ്മൾ ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനൽ അല്ലാത്തതിൻ്റെ പേരിൽ നമുക്കങ്ങനെ കുത്തിയൊഴുക്കൊന്നുമില്ല.
ഉം, ഉം.
പക്ഷേ നിങ്ങളെപ്പോലെ അറിയുന്ന ആൾക്കാർ തേടി കണ്ടുപിടിച്ച് റെക്കമെൻഡൊക്കെ ചെയ്ത് കാണുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് പോകണു.
ആ. ആഹാ, അതെ അതെ. ആ.
അത് പക്ഷേ നമ്മുടെ ഗ്രോത്ത് എന്താ വെച്ചാൽ യൂട്യൂബിൽ നിന്നുള്ള വരുമാനമൊന്നുമല്ല, അത് കഴിഞ്ഞ് ഓരോ വർക്കിലേക്കൊക്കെ വിളിക്കുന്നു, അതൊക്കെ ചെയ്യുന്നു.
ഉം. ഉം.
പുറമേ നിന്നുള്ള മലയാളീസൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് വർക്കിന് അതിനനുസരിച്ചുള്ളൊരു ഗ്രോത്ത് ഉണ്ടാവും.
ആ.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത്.
ഓക്കെ. ചേട്ടൻ വേറൊരു വേറൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പോൾ ആ ഒരു ടൈം മാനേജ്മെൻറ്റ്, ഇപ്പം എഡിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം വലിയൊരു പ്രോസസ്സാണെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം.
അറിയാം അറിയാം. അതെ
ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആവും ചില സമയങ്ങളിൽ. ഈ ക്രിയേറ്റീവ് ഇറിറ്റേഷൻ ഒരുപാട് വരുന്നൊരു വർക്കാണ് മറ്റ് ജോലികളെ സംബന്ധിച്ച്.
ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
അപ്പം അതിനെ മാനേജ് ചെയ്ത് പോകുന്നത് എങ്ങനെയാണ് അല്ലെങ്കിൽ?
അതെനിക്ക് ഭയങ്കര പ്രശ്നം വന്നു ബ്രോ. എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര പ്രഷറായിരുന്നൊരു സമയമായിരുന്നു. ചാനലൊരു സൈഡ്, ജോലി ഒരു സൈഡ്.
ഉം.
ജോലി അത്യാവശ്യം ഞാൻ നല്ലൊരു പോസ്റ്റ് തന്നെയായിരുന്നു അവിടെ സി ഡി സി എന്ന് പറഞ്ഞ കമ്പനിയിൽ നല്ലൊരു. അപ്പോൾ അതിൻ്റെ പ്രഷർ ഒരു സൈഡിലുണ്ട്, ഇപ്പുറത്തെ ചാനൽ ആ സമയത്ത് ചാനൽ നല്ല പച്ച പിടിച്ച് വരിക.
ഓ.
അപ്പം ജോലിയും കൂടെ ആയപ്പം ഭയങ്കര പ്രഷറായി. ആ സമയത്ത് എനിക്കൊരു വലിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അതായത് കൈ കണ്ടില്ലേ, ഭയങ്കര ആക്സിഡൻ്റ് ആയിരുന്നു.
ആ ആ ആ.
അപ്പോൾ ആ ആക്സിഡൻറ്റ് നടന്ന ശേഷം ഭയങ്കര മാറ്റമായിരുന്നു ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ഞാൻ ആ ഒരു ഒരു മാസത്തോളം എനിക്ക് ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല.
ഓ.
ആ പക്ഷെ ആദ്യം അപ്പം എൻ്റെ എല്ലാവരും കൂടുതലുള്ളവർ ചോദിച്ചു, നിനക്ക് manakotta ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ട്, അപ്പോൾ ജീവിച്ചോളൂ എന്നാ പറഞ്ഞിട്ടുള്ളത്.
ആ ആ ആ.
എനിക്കിപ്പോഴും ആ ഒരു സമയത്തുള്ള കാര്യങ്ങളൊക്കെ ആ നല്ല രീതിയിൽ പോയ വീഡിയോയിലിട്ട് ഞാൻ ഒരു എപ്പിസോഡിലുണ്ട്, ഞാൻ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നതൊക്കെ ഉണ്ട്.
അല്ല, അതായത് ഈ ചാനൽ നല്ല രീതിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുണ്ടല്ലോ. പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ ജസ്റ്റ് നോക്കി കഴിഞ്ഞാൽ കാണാം.
ഓ അതെ. ഓക്കെ ഓക്കെ.
അപ്പോൾ അന്ന് ഇങ്ങനെ തല ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തല ഇടിച്ചതിൻ്റെ പേരിൽ ഓർമ്മയ്ക്കൊക്കെ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ. ഓ.
അത് കഴിഞ്ഞ് റിക്കവറായി വന്ന ശേഷമാണ് ഞാൻ തീരുമാനം എടുത്തത്, എന്തിനാണ് ഇങ്ങനെ ഇത്ര കഷ്ടപ്പെട്ടൊക്കെ പണിയെടുക്കണേ. അത് ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും വീട്ടിലൊക്കെ സംസാരിക്കുക, ആക്സിഡൻറ്റിന് മുമ്പ് ആക്സിഡൻറ്റിന് ശേഷം, ഇതാണ് എൻ്റെ ഒരു ലൈഫ് ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം, ഉം. ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അത് കഴിഞ്ഞിട്ട് എന്നെ ഒരു ഒരു സിനിമയിലേക്കൊക്കെ ഞാനൊരു സിനിമയിൽ തമിഴ് സിനിമയിൽ വില്ലനായിട്ടൊക്കെ അഭിനയിച്ചു.
ഉം. ഓ.
അത് നടന്നില്ല, അത് പടം ഇറങ്ങിയില്ല.
അത് അതായത്
അത് സൺഡാളറുകൾ എന്നൊക്കെ പറഞ്ഞൊരു മൂവിയിൽ, പക്ഷെ അത് ഇറങ്ങിയില്ല.
ഓക്കെ ഓക്കെ. ആ.
അത് നമ്മുടെ ഭാഗ്യദോഷം, അതങ്ങനെ സംഭവിക്കുള്ളൂ.
ഓ.
അപ്പോൾ ആ സിനിമയുടെ സമയത്ത് എനിക്ക് ആ കമ്പനിയിൽ നിന്ന് ഒരു മൂന്ന് മാസത്തോളം ലീവ് വന്നു അവർ.
ആ.
അതൊക്കെ ഞാൻ പറഞ്ഞില്ല, ആ കമ്പനി എനിക്ക് ഞാനിങ്ങനെ ചെയ്യാൻ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഓക്കെ ലീവ് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് മൂന്ന് മാസത്തോളം ലീവ് എടുത്തു. ആ സമയത്ത് കോവിഡ് ഭയങ്കര പ്രശ്നമായി, ഞങ്ങളുടെ ഷൂട്ടിൻ്റെ ഇടയിലൊക്കെ അത് ബ്ലോക്കായി, കോവിഡൊക്കെ വന്നു.
ഉം, ഉം. ഉം.
ആ ആ ഒരു സമയത്താണ് ഞാനിങ്ങനെ തീരുമാനിക്കും, ഇപ്പം ആക്സിഡൻറ്റും കഴിഞ്ഞ് ഞാനിങ്ങനെ നിന്നപ്പം എന്തിനാ എനിക്കിത് സ്വന്തമായിട്ട് നോക്കിക്കൂടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ജോലിയൊക്കെ വിട്ടിട്ട്.
ഉം, ഉം.
അപ്പോൾ ഈ മാനേജ്മെൻറ്റ് നടക്കണില്ല, ജോലിയും അതിൻ്റെ ഇടയിൽ കൂടെ manakotta കൊണ്ടുപോയി നടക്കണില്ല. ആ സമയത്ത് തന്നെ ഫ്രീലാൻസുകൾ വർക്ക് വരുമ്പോൾ ഞാൻ ഈ ജോലിയുടെ കേസ് കുറച്ച് ഗ്യാപ്പ് എടുക്കും, ഫ്രീലാൻസ് ചെയ്യുക അല്ലെങ്കിൽ ഫ്രീലാൻസ് ചെയ്യുമ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് നടക്കാത്തതുകൊണ്ട് ഞാൻ ജോലി മെല്ലെ ഒഴിവാക്കിയിട്ട് കംപ്ലീറ്റ്ലി ഇതിലേക്ക് ഇറങ്ങി.
ആ. കംപ്ലീറ്റ്ലി ഇതിലോട്ട് തന്നെ.
അങ്ങനെയാണ്.
ഫ്രീലാൻസ് വർക്കുകളൊക്കെ എടുത്ത് ചെയ്യുന്ന സമയത്ത് ബേസിക്കലി നമ്മൾ ക്ലയൻസിനെ നേരിട്ട് കണ്ട് ഉള്ള ഡീലിങ്സ് ഇല്ല, എല്ലാം ഓൺലൈൻ വഴിയാണല്ലോ.
ഇല്ല, ഫോണിലൂടെ. അതെ, എനിക്ക് എൻ്റെ മിക്കവാറും ഞാൻ ഇവിടുത്തെ ക്ലയൻറ്റ് അങ്ങനെ എടുക്കാറില്ല.
അപ്പോൾ ആ.
അതെന്തുകൊണ്ടല്ല, എനിക്ക് ചിലപ്പോൾ പുറത്തുനിന്ന് ക്ലയൻറ്റ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പണിയാണെന്നുണ്ടെങ്കിലും നല്ല അപ്രിസിയേഷനും കിട്ടും, അത്യാവശ്യം കുഴപ്പമില്ലാതെ കാശും കിട്ടും, ആ പേ ഉണ്ടാവും.
അതെ അതെ, പേയും ഉണ്ടാവും.
ഇവിടുത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ, നിങ്ങൾക്ക് വർക്ക് പറയുമ്പോൾ ബ്രോ നമുക്കിങ്ങനെ ചെറിയൊരു സപ്പോർട്ട് എന്നുള്ള രീതി ചെയ്തു തരണം എന്ന് പറയുമ്പോൾ പിന്നെ എനിക്ക് ജോലിയില്ല, പിന്നെ എൻ്റെ കുടുംബം, ഞാനവിടെ തൃശ്ശൂർ വാടകയ്ക്കൊക്കെയാണ് താമസിക്കുന്നത്, പിന്നെ മോളുടെ പഠിത്തം എല്ലാം കൂടെ നോക്കണ്ടേ നമുക്ക്.
ആ, മനസ്സിലായി. അതെ അതെ. ആ, മനസ്സിലായി. ഉം.
അപ്പോൾ പിന്നെ ഞാൻ വർക്ക് എടുക്കുമ്പോൾ അങ്ങനെ ആ രീതി എടുക്കാം.
ഉം, ഉം.
ചോദിക്കൂ, ബാക്കി കംപ്ലീറ്റ് ചെയ്യും.
അതാ ആ, അതാ ഞാൻ ചോദിച്ചത്. അപ്പം നമ്മുടെ നാട്ടിലുള്ളൊരു ക്ലയൻസിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മുടെ വർക്കിൽ കൈവയ്ക്കുക അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റിയിൽ കൈ കടത്തുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്.
അതെ അതെ, സംഭവമുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് എന്തൊരു തരത്തിലുള്ളൊരു അപ്രോച്ചാണ്? ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ഒരുപാട് മീംസ് ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഭയങ്കര കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്യുന്നൊരു വീഡിയോയുടെ എല്ലാം കണ്ടു, ബ്രോ അടിപൊളി വീഡിയോ ആണ്, പക്ഷേ ആ മ്യൂസിക് ഒന്ന് മാറ്റിത്തരാമോ, അങ്ങനത്തെ പരിപാടികളൊക്കെ വരുന്ന സമയത്ത്.
മനസ്സിലായി മനസ്സിലായി. അതെ അതെ അതെ. ആ ആ ആ ആ ആ അത് മനസ്സിലായി മനസ്സിലായി. അയ്യോ അയ്യോ അയ്യോ, അതാണ് നമ്മളേറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം.
ആ
അതുകൊണ്ട് തന്നെ എത്ര ഞാൻ പല കണക്കിന് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ എൻ്റെ പേര് പറയണമെന്ന് പറയുന്ന വർക്കുകൾ വളരെ ചുരുക്കമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു ഈ പറഞ്ഞ പോലെ ഒരു എഴുപത് പെർസെൻറ്റേജ് വർക്കുകൾ നമ്മൾ ഒട്ടും തൃപ്തിയില്ലാണ്ട് ചെയ്യുന്നതായിരിക്കും. കാരണം ക്ലയൻറ്റിൻ്റെ ഇടപെടൽ, അവരത് ഇടപെട്ട് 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 നമ്മുടേതല്ലാതെയാക്കും അവർക്ക്.
ഓ ഉം, ഉം.
ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ തന്നെ പറയും, ആ എൻ്റെ പേര് വെക്കേണ്ട കാര്യമില്ല ബ്രോ, കാര്യങ്ങൾ നടക്കട്ടെ.
ആ അങ്ങനെ അങ്ങ് പറയുമോ?
അങ്ങനെ പോയി ആ കാശ് മാത്രം നമ്മൾ ചിന്തിച്ചിട്ട് ചെയ്യുന്ന വർക്കുണ്ട്.
ആ
ചിലത് ചില ആൾക്കാരെന്താ വെച്ചാൽ അർപ്പിതേ അർപ്പിത് ചെയ്തോ അങ്ങനെ പറയുന്ന വർക്കുകൾ ഞാൻ നൂറ് ശതമാനം അതിനെനിക്ക് ശരിക്കും പറഞ്ഞാൽ പ്രൊമോഷൻ, അവർക്ക് പ്രൊമോഷൻ കൂടെ ഫ്രീ ആയിരിക്കും.
ഓ ഓക്കെ,
ഞാൻ അങ്ങനെ ഇഷ്ടത്തോടെ ചെയ്ത വർക്കുകൾ ഞാൻ ചാനലിലൂടെയും പ്രൊമോട്ട് ചെയ്യും.
ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഞാൻ ചാനലിൽ പറഞ്ഞിട്ട് ഇത് ഞാൻ ചെയ്ത വർക്കാണെന്ന് പറയാനുള്ളൊരു ഒരു സംഭവമുണ്ട്.
ആ
അങ്ങനെ പറഞ്ഞുള്ള വർക്കുകളാണെങ്കിൽ അത് നൂറ് ശതമാനം അതിന് ഞാൻ പൈസ എന്നല്ല നമുക്കറിയാം.
ഉം, ഉം.
എനിക്ക് നിങ്ങൾ പോലും ചിന്തിക്കാത്ത അത്ര കുറച്ച് പൈസ മേടിച്ച് വർക്ക് ചെയ്തതുണ്ട്. ചിലത് നല്ല വർക്കുകൾ എൻ്റെ പേരൊന്നും എവിടെയും പറയണ്ടെന്നുള്ള വർക്കുകളുമുണ്ട്.
ആ ആ
ഈ അങ്ങനെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. ആ
അല്ലാണ്ട് അവർ എന്താ വെച്ചാൽ ഇതിപ്പോൾ ഏതൊരു സംഭവമാണെങ്കിലും അതൊരു സംവിധായകനുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ അതൊരു അയാൾ പറയുന്നത് നമ്മൾ ചെയ്യുക, നമ്മൾ പണിക്കാരല്ലേ, നമ്മൾ എഡിറ്റർമാരല്ലേ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ഇതിനകത്ത് വാദിച്ച് ജയിക്കാനൊന്നും പറ്റില്ല.
അതെ.
അവരുടെ അത് അവരുടെ ക്രിയേറ്റിവിറ്റി അല്ലേ, അവരുടെ ക്രിയേറ്റിവിറ്റിയിൽ നമ്മൾ പണിക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യുക.
ഉം.
പക്ഷെ അവർ നമ്മളോട് പറയുകയാണ് അർപ്പിത ക്രിയേറ്റിവിറ്റി ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഫുൾ ഇതിൽ നമുക്ക് ചെയ്യാം, അങ്ങനെ ചെയ്യാറ്.
ആ അതെ, ഇപ്പം ടെക്നിക്കൽ നോളജ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ പറയുന്നത് വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ ചില സമയത്ത് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ആ അപ്പോൾ അതിനെ അങ്ങനെ തന്നെ അങ്ങ് ഇഗ്നോർ ചെയ്യാന്നുള്ളത്, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ടോ?
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇതിൽ. ആ അത് ഞാൻ ആ അതന്നെ അത് അങ്ങനെ അയ്യോ അതാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവാറ്.
ഓക്കെ.
കാരണം നമ്മുടെ കയ്യിൽ നിൽക്കാറില്ല വർക്കുകളൊന്നും ചിലതൊന്നും.
ഉം.
കളർ കോമ്പിനേഷൻ്റെ കേസ്, അതായത് എന്തെങ്കിലും ഇത് ഇവിടെ ഒരു മഞ്ഞ കളർ കൊടുക്കുമോ നീല കളർ കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഒന്നും മിണ്ടാണ്ട് കൊടുക്കുക.
ആ ഓ ആ ആ
അപ്പോൾ പിന്നെ ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ പേര് ഇവിടെ ആരും പറയരുത്.
ക്രെഡിറ്റിൽ വരാതിരിക്കുക.
ഞാൻ ആദ്യം ഒന്ന് ചിലപ്പോൾ നമ്മൾ കുറച്ച് എന്താ പറയുക സെൻസിറ്റീവാണ് ഞാനൊക്കെ, നമ്മ ഞാൻ കടുത്തൊന്നും പറയൊന്നുമില്ല ആൾക്കാർ.
ആ ഓ
അത് ഞാൻ ആരെയും പേടിച്ചിട്ടൊന്നുമല്ല, എനിക്ക് സമാധാനം കിട്ടൂല നാളെ.
ജീവിതത്തിൽ ദേഷ്യപ്പെടാറില്ല.
അങ്ങനെയല്ല കേട്ടോ, ദേഷ്യപ്പെടാറൊക്കെ ഉണ്ട്.
ഓക്കെ. ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് ഓവറായിട്ട് ടെമ്പറായാലും ഞാൻ ദേഷ്യപ്പെടാറില്ല.
ഓക്കെ.
മാക്സിമം ഒരാളോട് എന്തെങ്കിലും കടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അന്ന് രാത്രി എനിക്ക് ഉറക്കം പറ്റില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ
അല്ല, ഞാൻ ചോദിക്കാൻ കാര്യം ഇത് വളരെയധികം ദേഷ്യം വരാൻ സാധ്യതയുള്ളൊരു പ്രൊഫഷനാണ് അല്ലേ?
അതെ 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 ക്ഷമ ആ അതെ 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 അതുകൊണ്ട് ക്ഷമയോടെ അങ്ങനെ നിൽക്കണേ.
കമ്പാരിറ്റീവ്ലി മൾട്ടിമീഡിയയിൽ ഡിസൈനേഴ്സും എഡിറ്റേഴ്സും ഇവർ നല്ല ക്ഷമയില്ലെങ്കിൽ ഇവർ രക്ഷയില്ല, ഈ ഫീൽഡിൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല.
ആ ഒന്നും നടക്കൂല. ആ ഞാനൊക്കെ ജീവിച്ചു പോണത്. ആ പക്ഷെ അത് ചിലർ പറയൂ കേട്ടോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതില്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെ.
ആ
അല്ല, അത് ഞാൻ എൻ്റെ സമാധാനം ഓർത്തിട്ട് ചെയ്യണതാണ്.
ഉം.
അപ്പം മാക്സിമം ഞാൻ എന്താ ചെയ്യാറെന്നറിയോ, ചില വർക്കുകൾ എടുക്കില്ല.
ആ ഓ.
എന്ന് വെച്ചാൽ വലിയ വർക്കൊക്കെ വരും. ഇപ്പം ഞാൻ തള്ളി പറയില്ല, ചില വലിയ സിനിമയുടെ ഒക്കെ വർക്കൊക്കെ വരും.
ഉം.
അപ്പം എന്താ വെച്ചാൽ മൊത്തത്തിൽ ഞാൻ ആലോചിക്കും, എന്നെ കൊണ്ട് താങ്ങുമോ?
ആ, ഓക്കെ.
ഞാൻ എനിക്കൊരു ടീമില്ല ഇതുവരെ. കാരണം ഒരു ടീം ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാനൊരു ഇപ്പോൾ ഒരു കമ്പനി ഇപ്പം എല്ലാവരും ചോദിക്കാറുണ്ട് manakotta ഇത്രയൊക്കെ ആയില്ലേ, എന്തുകൊണ്ടൊരു കമ്പനി തുടങ്ങി?
ഉം. ഉം.
ഇപ്പം നിങ്ങളുടെ പോലത്തെ ഒരു സൗകര്യം പോലും എനിക്കില്ല.
ഉം.
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു പണിക്കാരനെ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവനൊരു പണിക്കാരനായിട്ട് ഞാൻ കണക്കാക്കൂല. അവന് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ മോനെ മാറിക്കണം ഞാൻ ചെയ്യാന്ന് പറയും.
ഉം. ഓ.
അപ്പം എൻ്റെ വൈഫ് ചോദിക്കും പിന്നെ എന്തിനാണോ അയാളെ പിടിച്ച് പണിക്കെടുത്തതെന്നുള്ളൊരു സംഭവം അങ്ങനെ ചോദിക്കില്ല.
പണിക്കാരൻ ശരി. Okay, okay.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒക്കെ എനിക്ക് തന്നെ അത് അതല്ല, ചിലപ്പോൾ എനിക്കത് നന്നായിട്ടില്ലെന്ന് തോന്നുകയാണെങ്കിൽ മോനെ മാറിയിരിക്കുക, അവനോട് ഞാൻ ചീത്ത പറയില്ല. കാരണം എന്താ വെച്ചാൽ ഞാനൊക്കെ അങ്ങനെ വന്ന ആൾക്കാരല്ലേ, ഞാനൊക്കെ എത്രയോ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വന്ന.
ആ. അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കമ്പനി തുടങ്ങിയിട്ടില്ല ഇതുവരെ.
ഉം.
പിന്നെ അതേപോലെ വലിയ വലിയ വർക്ക് എടുക്കുമ്പോൾ എനിക്കറിയാം ഒരു ടീം ഫോം ചെയ്താലേ ചിലപ്പോൾ ആ വർക്കിലേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ.
ഉം.
പറഞ്ഞാൽ വിശ്വസിക്കില്ല, മൂന്ന് തമിഴ് സിനിമകൾ ഒറ്റയ്ക്ക് കംപ്ലീറ്റ് സി ജി ചെയ്തത് ഞാനാണ്. ആ അതായത് ആ ഇറങ്ങിയിട്ടില്ല, പടങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
ഫുള്ള്.
ഫുള്ള് സി ജി, അതായത് സ്റ്റാർട്ടിങ് ടൈറ്റിൽ തൊട്ടിട്ട് അതിൻ്റെ എൻ ടൈറ്റിൽ വരെ അതിനകത്ത് C G V F X എല്ലാം ചെയ്തത് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണ്.
ഓ. ആ.
ആ അങ്ങനെ ആ സൺഡാളറുകൾ എന്ന് പറഞ്ഞൊരു മൂവി, ഗ്രാൻഡ്മ എന്ന് പറഞ്ഞൊരു മൂവി, Who എന്ന് പറഞ്ഞൊരു മൂവി.
ഓ, അത് ഏതൊക്കെയാ സിനിമകളെന്ന്? ആ.
Who മിക്കവാറും ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട് തമിഴ്.
ഓക്കെ.
അപ്പം ഈ മൂന്ന് ഇതും ഇങ്ങനെ ഇരുന്ന് ചെയ്ത് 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 വട്ടായിട്ട് വീട്ടിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഞാനിപ്പോൾ ചൂടാവുന്ന ആളല്ലെന്ന് വിചാരിച്ച് ഇതൊക്കെ പ്രഷർ അനുഭവിക്കുന്ന എൻ്റെ വീട്ടുകാരാണ് മൊത്തം.
വീട്ടുകാരാണ്. ഓക്കെ.
വൈഫ് പാവം തോന്നും. കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് നമുക്കറിയാമല്ലോ നമുക്ക് സൈലൻസ് ഒക്കെ നിർബന്ധമായിട്ടുള്ള സമയമല്ലേ.
അതെ, അതെ.
നമുക്ക് വർക്കൊക്കെ ചെയ്യുമ്പോൾ സമയത്ത് വൈഫ് മോളൊക്കെ എന്തെങ്കിലും ഒച്ച കേൾക്കണമെന്നുണ്ടെങ്കിൽ അവരെടുത്താൽ നമ്മൾ ഇറക്കുക, കാരണം അവർ നമ്മളിട്ടിട്ട് പോകില്ല നമുക്കറിയാം.
അതെ. അതെ, ശരിയാണ്.
അപ്പോൾ അതിൽ ആ കാര്യത്തിൽ വൈഫിനോടൊക്കെ ഞാൻ എപ്പോഴും അത് കഴിഞ്ഞിട്ട് ആദ്യം ഭയങ്കര പ്രശ്നമായിരിക്കും എനിക്ക് വർക്ക് വരുമ്പോൾ ഇവർക്കാ ടെൻഷൻ.
ഉം.
കാരണം എന്താ വെച്ചാൽ അത്രത്തോളം പ്രഷർ അവരനുഭവിക്കണം, ഞാൻ അനുഭവിക്കണം.
ആ, യെസ്. അതെ.
അപ്പം വൈഫ് എപ്പോഴും പറയും ഇത്ര വലിയ വർക്ക് എടുക്കണ്ട, ഒരു സമാധാനം വേണ്ട, ചെറുതായിട്ടുള്ള വർക്ക് എടുത്ത് പോയാൽ മതി.
ആ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പോണത്.
ഉം.
അവർക്കറിയാം വലിയ വർക്ക് എടുത്താൽ നല്ലതാണ്, പക്ഷേ എൻ്റെ ക്യാരക്ടറും സ്വഭാവത്തിനും ഇങ്ങനത്തെ കുഴപ്പമുണ്ടായി.
അപ്പം ഏ, ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പം എല്ലാ പണിയും ഒറ്റയ്ക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഉള്ള ഒരാളാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുക, ചേട്ടനിപ്പം എഡിറ്റിംഗ് സോഫ്റ്റ്വെയർസ് മാത്രമല്ല, ഡിസൈനിങ്ങിൽ വരുന്ന ഒരുവിധപ്പെട്ട എല്ലാ സോഫ്റ്റ്വെയർസും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാം എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം.
ഓക്കെ ഓക്കെ. ആ എല്ലാം ആ ആ നല്ല രീതിയിലല്ല എല്ലാം എനിക്ക്.
ഞാൻ പേജിൽ കാണുന്നു. ആ.
ഒന്നാമത് ഞാൻ സി ഡി സി എന്ന് പറഞ്ഞ കമ്പനിയിൽ അതായിരുന്നു ജനറൽ ആർട്ടിസ്റ്റ് ആയിരുന്നു, three D V F X general artist. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്കായിട്ടുള്ള ഇപ്പം ഒരു I T company എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പല പല ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും.
ഉം. ഉം.
ത്രീ ഡിയിൽ texturing department, modelling department, lighting, rigging, animation എന്നൊക്കെ പറഞ്ഞ ഓരോ ഡിപ്പാർട്ട്മെൻ്റ് ആയിരിക്കും.
ഉം.
എന്നെ ജനറൽ ആർട്ടിസ്റ്റായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ എനിക്ക് ഇൻഡിവിജ്വലായിട്ടൊരു വർക്ക് വരും, മൊത്തത്തിൽ ഇത് ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അപ്പം ഒന്നിലും ഞാൻ എക്സ്പേർട്ട് അല്ല, അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സി ഡി ആ കമ്പനിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെക്സ്ചറിങ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ എക്സ്പേർട്ടുകളായിരിക്കും, മോഡലിംഗ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ എക്സ്പേർട്ടായിരിക്കും.
ഉം.
പക്ഷേ എനിക്ക് ഭയങ്കര എക്സ്പേർട്ടല്ല, എനിക്കെല്ലാം അറിയാം, ഒരു ഒരു വിധം എല്ലാം ചെയ്യും.
ഉം.
അപ്പോൾ ഒരു ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു പാക്കേജായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ രീതിയിലാണ് എൻ്റെ ഒരു വർക്ക് ഫ്ലോ പോണത്.
ഓക്കെ. ആ.
ഇപ്പോൾ ഡിസൈനിങ് ആണെന്നുണ്ടെങ്കിലും അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു അതിന് മുമ്പ്.
ഉം, ഉം.
അപ്പോൾ എന്താ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യം സോഫ്റ്റ്വെയർസൊക്കെ അറിയാം, ഒരുപാട് അത്യാവശ്യം സോഫ്റ്റ്വെയർസ് അറിയാം.
ഉം. ആ.
അതൊരു കാലത്ത് പഠിച്ചതാണ്. നമ്മളെന്ന് വെച്ചാൽ അത് വെറുതെ ഇത് പഠിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ പഠിക്കണമൊക്കെ വട്ടായിട്ട് പഠിച്ചതാണ്.
ഓക്കെ. ആ.
ക്രേസ് മൂത്ത് പഠിക്കുക എന്നൊക്കെ പറയില്ലേ, ചോരയിലൊക്കെ കയറുന്നൊക്കെ പറയില്ലേ, ആ സംഭവം അങ്ങനെയൊക്കെ പഠിച്ചു വന്നുകൊണ്ട് അത്യാവശ്യമൊക്കെ അറിയാം.
ഓക്കെ. ആ. അക്കാഡമിക്സിൻ്റെ ഭാഗമായിട്ട് പഠിച്ചതല്ലാതെ ഇപ്പോൾ പുതുതായിട്ട് വരുന്ന സോഫ്റ്റ്വെയർസിൻ്റെ കാര്യങ്ങളും ചേട്ടൻ നന്നായിട്ട്.
അത്യാവശ്യം ഇപ്പം പുതിയതായിട്ട് ഇപ്പം മൊത്തം എ അല്ലേ വരണേ, അപ്പം പഠിക്കേണ്ട ആവശ്യമില്ല.
അതെ, ഞാൻ ചോദിക്കുന്നത് അപ്പം അതിനുവേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്ത് മെനക്കെട്ടിരുന്ന് പഠിക്കാറുണ്ടോ അതോ?
ചെയ്യാറുണ്ട്. ആ ഇനിയിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ചെറിയൊരു പേടി, ഞാൻ ഔട്ട്ഡേറ്റഡ് ആയി പോവോ പോവോ എന്നുള്ള സംഭവമുണ്ട്.
ആ.
അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഇപ്പം നടക്കുന്നുണ്ട്.
അതെ, ഈ ഒരു ഫീൽഡിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു.
തീർച്ച അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എളുപ്പമാണ് ബ്രോ.
ആ.
പണ്ടൊരു സോഫ്റ്റ്വെയർ പഠിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല.
അതെ.
കാരണം ഓരോ ടൂൾസ് ഓരോ ഓപ്ഷൻസൊക്കെ എവിടേക്ക് കിടക്കണം എന്നൊക്കെ നമ്മൾ തന്നെ കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ tutorials ഉം കുറവാണെങ്കിൽ അതൊക്കെ എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ പഠിക്കണം.
ഉം. ഉം.
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം മാറിയോണ്ട് ഈസി അല്ലേ.
അതെ, അതെ.
ഇപ്പം എ ഐ വന്നപ്പം നമുക്ക് പകുതി പകുതിയല്ല മുക്കാൽ പണിയോളം നമ്മുടെ തീർന്നില്ലേ.
ഒക്കെ ശരിയാണ്. ആ.
അപ്പോൾ ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ എന്നെ കൊണ്ട് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമല്ല.
ഉം.
കാരണം എല്ലാത്തിനും ഒരു ബേസ് ഉണ്ട്. ഇപ്പോൾ ത്രീ ഡി ആണെങ്കിലും ടു ഡി സോഫ്റ്റ്വെയർസ് ആണെങ്കിലും അല്ലെങ്കിൽ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർസ് ആണെങ്കിലൊക്കെ ഒരു ബേസ് ഉണ്ട്.
ഉം.
ആ ബേസിൻ്റെ തരി വരില്ല ഇപ്പോഴത്തെ എ ഐ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാനായിട്ട്.
ഉം.
അപ്പം ഇപ്പം എന്താ വെച്ചാൽ ഞാൻ ഇപ്പം എൻ്റെ ചാനൽ നോക്കി കഴിഞ്ഞാൽ പ്രൊമോഷൻസ് കുറേ എഡിറ്റിംഗ് ഒക്കെ വരുന്നുണ്ട്.
ആ.
അതവർ ഇന്ന ദിവസത്തിനുള്ളിൽ ഇത് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയും. അത് നമുക്ക് വലിയ ഒരു ചടങ്ങല്ല.
ഉം, ഉം.
കാരണം കുറച്ച് വലിയ വലിയ സോഫ്റ്റ്വെയർസ് പഠിച്ചതിൻ്റെ ഒരു ഇതിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം നോക്കിയാൽ തന്നെ ഇപ്പം മനസ്സിലാവുന്നുണ്ട്.
ആ.
അതൊരു കാലത്ത് കഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും.
ഓക്കെ. ഈ എ ഐയുടെ മൾട്ടിമീഡിയയിലേക്കുള്ള കടന്നുവരവ് നമ്മുടെ പലരുടെയും തൊഴിലില്ലാതെയാക്കും എന്നൊരു അഭ്യൂഹം പൊതുവെ ഉണ്ടല്ലോ, അതിനോടെന്താണ് പ്രതികരിക്കാനുള്ളത്?
ആ ആ ഞാൻ അതിൽ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ.
ആ.
അതിൽ ഞാൻ ആദ്യം ഞാൻ തന്നെ വാദിച്ചിരുന്നു നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉള്ളിടത്തോളം കാലം, അതൊരു പോയിന്റാണ്, ക്രിയേറ്റിവിറ്റി ഉള്ളിടത്തോളം കാലം എ ഐ എന്ന് നമ്മളെ തകർക്കാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
പക്ഷേ ഇതിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ക്രിയേറ്റീവ് അല്ലാതെ ഈ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം. ഓക്കെ.
അതായത് ഇപ്പോൾ ഏത് കമ്പനിയിലും ഒരു എഡിറ്റ്, ഇപ്പം നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് മൾട്ടി ക്യാം എഡിറ്റിംഗ് ആവശ്യമാണ്. കാരണം മൂന്ന് ക്യാമറ വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ആ മൂന്ന് ക്യാമറയിൽ നമുക്ക് എന്ത് ചെയ്യണം, നാളെ ഇത് ഇരുന്ന് ബ്രോ സംസാരിക്കുമ്പോൾ ബ്രോയിനെ കാണിക്കണം, ഞാൻ സംസാരിക്കുമ്പോൾ എന്നെ കാണിക്കണം, മൊത്തത്തിലുള്ള ക്യാമറ അങ്ങനെ കാണിക്കണം.
ഉം. ആ.
ഇത് ഇത്രയും കാലം ഒരാളുടെ പണിയായിരുന്നു അല്ലേ?
ഉം.
അപ്പോൾ ഒരാളുടെ പണി, ഇതിന് ഭയങ്കര ക്രിയേറ്റീവായിട്ടൊരു ചിന്താഗതിയുടെ ആവശ്യമില്ല.
അതെ. ഉം.
ആര് സംസാരിക്കുന്നു അവിടെ കട്ട് ചെയ്താൽ മതി.
ഓക്കെ.
പക്ഷേ ഒരു ശമ്പളം കൊടുത്തിരുത്ത ഇരുത്തിയ ഒരുത്തൻ്റെ ജോലിയാണല്ലോ അത്.
അതെ, അതെ.
പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തിട്ടുള്ള ഓട്ടോ കട്ട് പോലത്തുള്ള, ആ അത് ചിലപ്പോൾ ബ്രോ
ആ, ഓട്ടോ കട്ട്.
ആ, ഞാൻ ഞാൻ കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ആ ഒരു സോഫ്റ്റ്വെയറിനോട് ഒറ്റ ക്ലിക്ക് കൊണ്ട് ആ സംഭവം അവിടെ ക്ലിയറായി അല്ലേ?
ഉം. ആ.
അപ്പോൾ നോർമൽ ഇത് വെച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് എഡിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്.
ഓക്കെ.
ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന എഡിറ്റേഴ്സ് ഉണ്ട്. അവർക്ക് ഇതല്ലെങ്കിൽ നാളെ വേറൊരു പണി ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊരു വരുമാന മാർഗ്ഗമായിട്ട് മാത്രം കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം. ആ.
അവർക്ക് ചെറിയൊരു പണിയത് ഇത് ഉറപ്പല്ലേ?
ആ, അത് അപ്പോൾ അതിലേക്കാണ് ഞാൻ വരുന്നത് ഇപ്പം.
അതെ അതെ. അത് ഈ ഒറ്റ ക്ലിക്കിൽ ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ കമ്പനി മുതലാളി ചിന്തിക്കും എന്നാൽ ഈ സ്റ്റാഫിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല എന്നുള്ളത്.
ആ. എന്തിനാണ് കാശ് വെച്ച ഒരാളെ. അതെ, അതെ.
അതാ ഞാൻ ഇത്രേ പറയണുള്ളൂ.
ആ.
നമ്മൾ ഓവർ നല്ല ക്രിയേറ്റീവായിട്ട് എ ഐ പ്ലസ് നമുക്കും കൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല.
ഉം.
നമുക്ക് എത്ര എ ഐ വന്നാലും നമ്മളത് സപ്പോർട്ട് ചെയ്യുള്ളൂ.
ഉം.
ഇപ്പം എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിനിമയുടെ വർക്കൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തെന്ന് പറഞ്ഞില്ല.
ഓക്കെ.
അപ്പോൾ എ ഐയുടെ വരവിൻ്റെ സമയത്ത് ഞാൻ അതിന് എ ഐ വരുന്നതിന് മുമ്പും വർക്കുകൾ ചെയ്തിട്ടുണ്ട്, അതിന് ശേഷം ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം.
ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഇപ്പോൾ എനിക്ക് ബാക്കിലിരിക്കുന്ന ഈ ചെടി ഒന്ന് റിമൂവ് ചെയ്യണമെന്ന് വിചാരിച്ചോ, ക്യാമറ മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യണമെന്ന് വിചാരിച്ചോ.
ഉം.
പണ്ട് റിമൂവ് ചെയ്യുമ്പോൾ ഫോട്ടോഷോപ്പിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ക്ലോൺ സ്റ്റാമ്പൊക്കെ ഉപയോഗിച്ച് മാച്ച് മാച്ച് അങ്ങനെയൊക്കെ ചെയ്യണം.
ട്രാക്ക് ചെയ്ത്. ആ.
ഇപ്പോൾ ട്രാക്കിങ് മാത്രം ചെയ്താൽ മതി.
ആ.
ഫോട്ടോഷോപ്പിൽ ഒറ്റ ക്ലിക്കിൽ നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റിനെ മൊത്തം റിമൂവ് ചെയ്യാൻ പറ്റും.
അതെ, അതെ. ഉം, ഉം.
അപ്പോൾ എൻ്റെ ഒരു മണിക്കൂറിലെ പണി അവിടെ അഞ്ച് മിനിറ്റായിട്ട് കുറഞ്ഞു.
അവിടെ അഞ്ച് മിനിറ്റ് തീരും. ആ.
അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്.
അപ്പോൾ എ ഐ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ഹെൽപ്പ് ചെയ്യുന്നത് എന്നെ സംബന്ധിച്ച് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
അതേ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ക്രിയേറ്റീവ് ഫീൽഡിൽ ഇരിക്കുന്ന ആൾക്കാർക്കത് ഇതാക്കില്ല, മറ്റേ ചെറിയ പണിക്കാർക്കൊക്കെ ഇത്തിരി പണിയാണ്.
ആ. ഉം. അത് ഈ ക്രിയേറ്റിവിറ്റി കൂടെ ഇൻക്ലൈൻഡ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
വർക്ക് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അവനെന്തും ചെയ്യാം.
ആ. ആ.
എന്നാലോചിച്ച് നോക്കിയേ, അവനിപ്പം ഒരു ഇപ്പോൾ ഒരു ഹെവി വർക്ക് മനസ്സിൽ പ്ലാൻ ചെയ്യുന്നു വിചാരിച്ചോ, ഒരു ബിഗ് ബഡ്ജറ്റ്, ആ ബിഗ് ബഡ്ജറ്റിൻ്റെ ആവശ്യം നമുക്ക് എ ഐന്ന് കുറയ്ക്കാൻ പറ്റും.
ഉം, ഉം. ആ.
ആ ബിഗ് ബഡ്ജറ്റിൻ്റെ ആവശ്യമില്ല ഇപ്പോൾ.
ഓക്കെ.
ഇപ്പം നമുക്കിപ്പം ഒരു ഗ്രീൻ സ്ക്രീനിൽ ഷൂട്ട് ചെയ്തിട്ടൊരു സംഭവം വിചാരിച്ചു, ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ആദ്യമൊക്കെ നമ്മൾ ത്രീ ഡിയിലൊക്കെ ഓരോ ലെയറൊക്കെ ഉണ്ടാക്കി ഗംഭീര ഇതൊക്കെ ഉണ്ടാക്കി.
ഉം, ഉം.
ഇപ്പോൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി അവിടെ എന്ത് വരണം എന്നുള്ളത്.
ആ.
ഏഹ് അപ്പോൾ ആ രീതിയിൽ നമുക്കിപ്പോൾ ചിന്തിക്കാനുള്ളൊരു ലെവൽ ആർക്കും ആയില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഉൾപ്പെടുത്തുക, എ ഐയും കൂടെ ഉൾപ്പെടുത്തുക.
ഉം. ഓക്കെ. അപ്പോൾ എ ഐയുടെ ഒരു കടന്നുവരവ് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ഈ ഒരു ഫീൽഡിൽ.
അതെ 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 ഉണ്ട് ഉണ്ട്.
അതുപോലെ തന്നെ അതിൻ്റെ ഡിസഡ്വാൻറ്റേജസും അത് അതിന് ഈക്വലായിട്ട് തന്നെ ഉണ്ടെന്നുള്ളതാണ്.
അതാ ഇപ്പം പറഞ്ഞത്. അതെ അതെ അതെ.
അപ്പം ആ ഒരു കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? അപ്പം അങ്ങനത്തെ ഒരു സാധ്യത കൂടെ നിലനിൽക്കുമ്പോൾ അതിൽ എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതകളെന്ന് തോന്നുന്നു?
ഇതന്നെ ഇപ്പം മെയിനായിട്ട് ഞാൻ ഇപ്പം ഈ പറഞ്ഞ പ്രശ്നം തന്നെ ഉള്ളൂ നമുക്ക് ഇങ്ങനത്തെ ആൾക്കാർക്കുള്ള.
ഉം.
അതായത് ഏതൊരു സാധാരണക്കാരനും ഇപ്പോൾ എത്ര വലിയ വർക്ക് വേണമെങ്കിലും ചിന്തിക്കാം.
ഉം. ഉം.
അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതുതന്നെയാണ് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് അല്ലേ?
ഡിസഡ്വാൻറ്റേജ്. ഓക്കെ. ആ.
കാരണം എന്താ വെച്ചാൽ പണ്ട് അത്ഭുതത്തോടെയായിരുന്നു നമ്മുടെ വർക്കുകളൊക്കെ ആൾക്കാർ കണ്ടിരുന്നത്.
ഉം.
ഓ ഇതെങ്ങനെ ഇവൻ ചെയ്യണേ എന്നുള്ളൊരു സംഭവം ഇതിപ്പോൾ അവനും ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ കാലത്ത് അല്ലേ?
ഉം, ഉം. ഓ.
പണ്ട് അങ്ങനെ ചിന്തിക്കുന്ന സംഭവം ആ ഇതിപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം നമ്മളെന്തെങ്കിലും വീഡിയോ ഇടുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യം കമൻറ്റിൽ വന്നിട്ടുണ്ടാകും, ബ്രോ ഇത് മറ്റേ എ ഐയിൽ ഇങ്ങനെ ചെയ്യാമല്ലോ, അയ്യോ ശരിയാണല്ലോ എന്ന് പിന്നെ നമ്മൾ ചിന്തിച്ചു പോകും അല്ലേ?
ശരിയാണ്, ശരി. ഓ. ആ, പിന്നീട് ചിന്തിക്കും.
അതൊരു ഇതാണ്.
ആ.
കാരണം എന്താ വെച്ചാൽ ഇപ്പം എല്ലാവർക്കും ചെയ്യാമെന്നുള്ളത്, പക്ഷേ നമ്മൾ പൊരുത്തപ്പെടുക എന്നല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല.
ഉം, ഉം. ഉം.
നമ്മൾ ടൈപ്പ് റൈറ്ററുള്ള കാലത്ത് കമ്പ്യൂട്ടർ വന്നപ്പോഴുള്ളൊരു ഒരു മാറ്റമല്ലേ, അതേപോലെ തന്നെയാണിത്.
ഉം.
ഇത് പൊരുത്തപ്പെട്ട് നമ്മൾ വർക്ക് ചെയ്യും.
ആ. ഇപ്പം ചേട്ടനിപ്പം മൂന്നാലഞ്ച് സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിനെ
അതൊന്നും അങ്ങനെ കുത്തിക്കരി പറയേണ്ട കാര്യമൊന്നുമില്ല, അത് അത്ര വലിയ ആ ആ ആ തമിഴ് പടത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്, ആ വർക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, പക്ഷെ അത് വളരെ വലിയൊരു കാര്യമല്ലേ, കാര്യം നമ്മളൊരു സിനിമയിൽ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ.
അത് ഇങ്ങനെ ഈ രീതിയിലാണ് അതൊക്കെ പടങ്ങളൊക്കെ ഇറങ്ങാണ്ട് ഈ ഒ ടി ടി ഒക്കെ വന്നപ്പോഴൊക്കെ സിനിമയുടെയൊക്കെ ഒരു കുത്തിയൊഴുക്കോണ്ടേ ചില പടങ്ങളൊക്കെ അങ്ങനെ പെട്ടി കിടക്കുകയാണ്.
ആ
അതൊക്കെ വരുന്നു വിചാരിക്കണം.
ഓക്കെ. ആ അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഇപ്പോൾ പ്രഗത്ഭരായ പല ഡയറക്ടർമാരും പല എഴുത്തുകാരും ടെക്നീഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം വളരെ മോശമായൊരു സ്ക്രിപ്റ്റിനെ ഒരു എഡിറ്റർ വിചാരിച്ചാൽ വളരെ ഭംഗിയാക്കി മാറ്റാനും അതുപോലെ വളരെ നല്ലൊരു സ്ക്രിപ്റ്റിനെ ഒരു എഡിറ്റേബിളിൽ വളരെ മോശമാക്കാനും പറ്റും എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്.
തീർച്ചയായും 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 തീർച്ചയായും
അപ്പോൾ അതിനെ എങ്ങനെയാണ്, അല്ല ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് എന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം ആസ് എൻ എഡിറ്റർ?
നൂറ് ശതമാനം യോജിക്കണം. ഞാൻ ഈ നൂറ് ശതമാനം അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമുക്ക് ഏറ്റവും വലിയ എഡിറ്റേഴ്സിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എവിടെയും നമ്മുടെ പേര് വരാറില്ല, അല്ലേ?
ആ യെസ്. ഏ
ഇതിപ്പോൾ ഇപ്പോഴത്തെ ഒരു തലമുറയാണ് ഡയറക്ടർമാരെ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഇപ്പോഴാണ് ഡയറക്ടർമാരുടെ പേരിൽ സിനിമ അറിയപ്പെടുന്നത്. പണ്ട് നടന്മാരുടെ പേരിലായിരുന്നു സിനിമ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പിന്നെയും അതിലൊരു ക്യാമറാമാനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും എഡിറ്റർമാരുടെ പേര് എവിടെയും വരാറില്ല, അല്ലേ? ഇപ്പം നമുക്ക് തന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ എത്ര എഡിറ്റർമാരുടെ പേര് അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്.
അതെ
കാരണം എന്താ വെച്ചാൽ അവരുടെ ഇൻ്റർവ്യൂസ് ഇല്ല, അവരാരും ഒരു എഡിറ്റർ വിചാരിച്ചാൽ നടക്കും.
ശരിയാ.
നമുക്ക് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജെയിംസ് ക്യാമറോൺ എന്ന് പറഞ്ഞൊരു സംവിധായകൻ, ഇയാളൊരു നല്ലൊരു എഡിറ്ററാണ്.
ഓക്കെ.
അങ്ങനെ അത് ഒരു ബെസ്റ്റ് എഡിറ്റർ, അങ്ങനെ ഒരു എഡിറ്റർക്ക് അങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടാൻ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞാൽ. എഡിറ്റിങ് എല്ലാ മേഖലയെക്കുറിച്ചും പുള്ളിക്കൊരു നല്ലൊരു ധാരണയുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പടം അറിയാലോ, ബേസിൻ്റെയൊക്കെ എഡിറ്ററായിരുന്നു പുള്ളി.
ആ
അപ്പോൾ ആ പുള്ളി ആ പടം അങ്ങനെ ആക്കിയത് എഡിറ്റിംഗ് ടേബിളിൽ ഇരുന്നിട്ടാണെന്ന് പറഞ്ഞു.
ഓക്കെ.
അതായത് ആ പടം കംപ്ലീറ്റ് ചെയ്തത് ഒരു രീതിയിലാണെന്നുണ്ടെങ്കിലും അതിന് നറേഷൻ കൊണ്ടുവന്നതും അതൊക്കെ പിന്നീടുള്ള ചിന്താഗതിയാണ്. അപ്പോൾ എനിക്കും എനിക്കും തോന്നിയിട്ടുണ്ട്. ഞാൻ ഇപ്പം ഞാൻ പണ്ടൊരു ഷോർട്ട് ഫിലിം, ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്, ഞാൻ പുതിയ എന്തെങ്കിലും ചെയ്തിട്ട് അതിനെക്കുറിച്ച് പറയാം കേട്ടോ, ഓക്കെ, കാരണം കുറേ മുമ്പ് ചെയ്തതാണ്.
ഓക്കെ.
അപ്പോൾ അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഏട്ടൻ വരെ പുച്ഛിച്ചായിരുന്നു, എന്തൊക്കെയാണ് ഈ കാണിക്കണേ, ഏട്ടൻ അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഒരു ലെവലിൽ. പക്ഷേ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ അത് സാധനം മാറി. അത് അന്നത്തെ രീതിയിൽ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ട എൻ്റെ ഏട്ടന് വരെ എടാ അത് സംഭവം കൊള്ളാലോ ഇത്, പിന്നെ ആ ഷൂട്ട് ചെയ്ത് ആ ഷൂട്ട് ചെയ്തപ്പോഴുള്ള സാധനമല്ല പിന്നെ എഡിറ്റ് ചെയ്തപ്പോൾ വന്നിട്ടുള്ളത്.
ഷൂട്ട് ചെയ്തപ്പോൾ ഉള്ള സാധനമെല്ലാം എഡിറ്റ് ചെയ്ത് നോക്കുമ്പോൾ ശരിയാണ്.
അപ്പം ഏട്ടന് പിന്നെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ പറയാൻ തുടങ്ങിയ ആൾക്കാർ അതിനകത്ത് നന്നായിട്ട്. അപ്പോൾ ഏട്ടൻ അത്ഭുതത്തോട് ചോദിച്ചു എന്താ അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അത് എഡിറ്റിംഗ് കാരണമാണ്, നൂറ് ശതമാനം പറയാൻ പറ്റും എഡിറ്റിംഗ് കാരണമാണ്.
ആ
പിന്നെ എപ്പോഴും ഈ എഡിറ്റിങ്ങിൻ്റെ ഒരു എഡിറ്റർ ഒരു ഡയറക്ടർ ആവുക എന്നുള്ളത് ഒരു വലിയൊരു പ്ലസ് പോയിന്റാണ്.
ഓക്കെ.
അവർക്ക് എന്താണെന്ന് വെച്ചാൽ മനസ്സിൽ കട്ട് ചെയ്യാൻ പറ്റും ഷൂട്ട് സമയത്ത് നമുക്ക്.
അതാ അതാ ഞാൻ ചോദിക്കുന്നത്. ഇപ്പം ഒരു എഡിറ്റർ ഡയറക്ടർ, ഇപ്പം പ്രശാന്ത് നീൽ ഒരു എഡിറ്ററാണ് ഞാൻ, അതുപോലെ അരുൺകുമാർ അരവിന്ദ്, മഹേഷ് നാരായണൻ, ഇവരൊക്കെ എഡിറ്റേഴ്സായിട്ട് ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്.
തീർച്ചയായും തീർച്ചയായും അതെ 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 അതെ
അപ്പോൾ അവരുടെ ഫിലിം മേക്കിങ്ങിലും ആ ഒരു പ്രത്യേകതയുണ്ട്.
ഉണ്ട്. അതായത് ഇപ്പോൾ പ്രശാന്ത് നീൽ എന്ന് പറഞ്ഞ ഡയറക്ടറിൻ്റെ ഇപ്പോൾ ഓരോ പടങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ബിൽഡ് ഭയങ്കരമായിരിക്കും.
ആ ഉം.
അതായത് ഒരു ഫൈറ്റ് സീക്വൻസ് നടക്കാൻ പോകുന്നതിന് മുമ്പൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും.
ഉം, ഉം.
പ്രശാന്ത് നീലിനെ നമ്മൾ കെ ജി എഫിലാണെങ്കിലും ശരി, ഇപ്പോൾ സലാറിൽ പടം അത്ര ഇതില്ലെങ്കിലും അതിനകത്ത് ഫൈറ്റ് സീക്വൻസിലേക്ക് എത്തുന്നൊരു രീതി ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ടുള്ളൊരു കട്ട് പുള്ളിയുടെ ഉള്ളിലുണ്ട്.
ഉം, ഉം. ഉം, ഉം.
നമുക്ക് കാണുമ്പോൾ അറിയാം. അതായത് ആ ഫൈറ്റിലേക്ക് എത്തുമ്പോൾ എങ്ങനെ പ്രേക്ഷകരെ അത് കോരിത്തരിപ്പിക്കാം എന്ന് തോന്നിക്കുന്ന രീതിയിൽ അവിടേക്ക് എത്തിക്കുന്ന ഒരു എഡിറ്റർ കറക്റ്റായിട്ട് മനസ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഏതൊരാൾക്കും ആവശ്യമാണ്. ഇപ്പം പഴയ കാലത്ത് നമ്മുടെ ശ്രീനിവാസൻ അഴകിയ രാവണ സിനിമ സിനിമയ്ക്കകത്ത് പറയുന്നൊരു സംഭവമുണ്ട്, പാലുകാച്ചൽ കല്യാണം, കല്യാണം പാലുകാച്ചൽ.
കല്യാണം കല്യാണം പാലുകാച്ചൽ. ആ.
അവിടെ ഒരു എഡിറ്റർ വർക്ക് ചെയ്യണേ അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഒരു കഥ അങ്ങനെ നറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പാലുകാച്ചൽ കാണിക്കുന്നു, അവിടെ കല്യാണം കാണിക്കണം, അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത് എഡിറ്റിങ് നടക്കുന്നൊരു ഔട്ട്പുട്ടാണത് അല്ലേ?
അതെ അതെ അതെ. ആ. കല്യാണം. എഡിറ്ററാണ്. ആ.
അങ്ങനെ ഒരു എഡിറ്റർ ഷൂട്ട് സമയത്ത് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ആ രീതിയിലുള്ളൊരു ഔട്ട് നമുക്ക് കിട്ടാൻ പറ്റുള്ളൂ കിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പം ഞാനത് യോജിക്കണു. കാരണം ഇപ്പം നാളെ എൻ്റെ ഉള്ളിൽ ഈ സിനിമയോടുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എഡിറ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം ഞാൻ ഷൂട്ട് ചെയ്ത് ഭയങ്കര സംഭവമൊക്കെ ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്ത് എങ്ങനെ എങ്ങനെയെങ്കിലും ഇത് ലെവലാക്കും, ആ ഒരു വിശ്വാസത്തിലാണ് ഇനി അങ്ങോട്ട് പോണത്.
ഉം. ഓക്കെ.